ഗർഭിണികൾ സ്ഥിരമായി അവസാന മാസങ്ങളിൽ അവരുടെ ഗർഭസ്ഥ ശിശു അവരുടെ വളർച്ചക്കുറവ് അത് അവരെ വല്ലാതെ അലട്ടാറുണ്ട് സർ. അതിനെക്കുറിച്ചിട്ട് സാർ ഒന്ന് വിശദീകരിക്കാമോ?
സോ ഗർഭാവസ്ഥയിലുള്ള ബേബീസിൻ്റെ വളർച്ച വളർച്ച കുറവുന്നതിനേക്കാളും ഉപരിയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന term small for gestation age എന്ന് പറയുന്നതാണ്. അതായത് ബേബീസ് ചെറുതാണ്, ചെറിയ ബേബീസ് എന്നുള്ളത്. അപ്പോൾ എല്ലാ ചെറിയ ബേബീസും ഗ്രോത്ത് റെസ്ട്രിക്റ്റഡ് അല്ല, അതായത് വളർച്ച കുറവായതുകൊണ്ടല്ല എല്ലാ ബേബീസും ചെറുതായിട്ടിരിക്കുന്നത്, മനസ്സിലായി? അപ്പോൾ ഏത് സെറ്റ് ഓഫ് ബേബീസിനെയാണ് നമ്മൾ ചെറിയ ബേബീസ് എന്ന് വിളിക്കുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം വരിക. നമ്മളിപ്പോൾ ഒരു നൂറ് പേരെ മേ ബി ഹൈറ്റ് വെച്ചിട്ടൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ള അവസാനത്തെ അല്ലെങ്കിൽ താഴത്തെ പത്ത് പേര് വരുന്നത് ആ ഒരു പത്ത് പേരുടെ കൊഹോട്ടിനെ ആയിരിക്കും നമ്മൾ ചെറിയ ബേബീസ് അല്ലെങ്കിൽ സ്മോൾ ഫോർ ജസ്റ്റേഷൻ എന്ന് വിളിക്കുന്നത്. നോ, നമ്മളിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ തന്നെ മനസ്സിലാവും ആ അവസാനത്തെ പത്ത് പേർക്ക് എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നില്ല. There could be someone with problem, മിക്കവാറും എല്ലാവരും ഓക്കെ തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു കൊഹോട്ടുണ്ട് വേർ ചെറിയ ബേബീസാണ്, പക്ഷേ അതൊരു പ്രശ്നം കൊണ്ടല്ല. വേറൊരു കൊഹോട്ടുണ്ട് വേർ there is വളർച്ചക്കുറവുണ്ട്, ആ വളർച്ചക്കുറവിന് മൂലമായിട്ടുള്ളൊരു കാരണമുണ്ടാവും. അപ്പോൾ ഈ രണ്ട് കൊഹോട്ടാണ് മെയിനായിട്ടും വളർച്ചക്കുറവിൻ്റെ കീഴിൽ വരുന്നത്. നമ്മളിപ്പോൾ ഒരു പ്രഗ്നൻസി നമ്മൾ അസസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഏത് കൊഹോട്ടിലാണ് ബേബി വരുന്നത്, ബേബി നോർമലി ഗ്രോയിങ് ആണോ അല്ല വളർച്ച കുറവാണോ, I mean ചെറിയ ബേബിയാണോ, ചെറിയ ബേബി ആണെങ്കിൽ അത് വളർച്ച കുറവാണോ ഇല്ല വേറെ അസച്ച് ഒരു ഇൻഹറൻ്റ്ലി ചെറിയൊരു ബേബിയുടെ പൊട്ടൻഷ്യൽ ഉള്ളത് കൊണ്ട് ചെറുതായിട്ട് പോകുന്നതെന്നാണ് വളർച്ച കുറവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നൗ നമ്മൾ ഈ പ്രഗ്നൻസിയിൽ അഞ്ചാമത്തെ മാസത്തെ സ്കാനിന് ശേഷം എട്ടാമത്തെ ഏഴാമത്തെ മാസം മുതൽ ഓരോ നാലാഴ്ച അല്ലെങ്കിൽ ആറാഴ്ച കൂടുമ്പോൾ സ്കാൻ ചെയ്യുന്നത് മെയിൻലി ഈ രണ്ട് കാറ്റഗറീനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്.
ഡോക്ടർ, നമ്മൾ ഈ ബേബീസിന്റെ വെയിറ്റ് അത് എന്തിന്റെ ബേസിസിലാണ് നമ്മൾ ഇത്രയും വെയിറ്റ് ആണ് ആ ബേബിക്ക് വേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യുന്നത്?
സോ നമ്മൾ എല്ലാ ബേബീസിനും ഒരേ പൊട്ടൻഷ്യൽ അല്ല ഉള്ളത്. Okay, so each baby has a different potential. ഇപ്പോൾ നമ്മുടെ അയൽപക്കത്തുള്ള ഒരു ഒരു കപ്പിളിൻ്റെ ബേബിക്ക് ഇപ്പോൾ മൂന്ന് കിലോ ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ ബേബി മൂന്ന് കിലോ ഉണ്ടാവണമെന്ന് നമുക്കൊരിക്കലും കണ്ടുപിടുത്തം പിടിക്കാൻ പറ്റത്തില്ല. So that has inherent potential. ഒന്ന് ഫാമിലി ഒറിജിൻ. ഇപ്പോൾ നമ്മളുടെ ഫാമിലിയിൽ എല്ലാവരും കുഞ്ഞു കുഞ്ഞു ബേബീസ് ആണോ അല്ലെങ്കിൽ വലിയ ബേബീസ് ആണോ എന്നുള്ളത് ഫസ്റ്റ് തിങ്. പേരൻസിൻ്റെ ഹൈറ്റ്, പേരൻസിൻ്റെ വെയിറ്റ് വരും. എത്നിസിറ്റി, സൗത്ത് ഏഷ്യൻ, അതായത് നമ്മളുടെ ഈ കൊഹോട്ടിൻ്റെ ഉള്ളിൽ പൊതുവേ ബേബീസ് കമ്പാരിറ്റീവ്ലി കുറച്ച് ചെറുതാണ് ആസ് കമ്പയർഡ് ടു യൂറോപ്യൻസും വൈറ്റ് അല്ലെങ്കിൽ കോക്കേഷ്യൻസ് വെച്ച് നോക്കുമ്പോൾ. പിന്നെ മുന്നത്തെ പ്രഗ്നൻസിയുടെ ഉള്ളിൽ എന്തെങ്കിലും വളർച്ച കുറവുണ്ടായിരുന്നു അല്ലെങ്കിൽ ചെറിയ ബേബീസ് ആയിരുന്നു, വളർച്ച കുറവില്ലാതെ തന്നെ ചെറിയ ബേബീസ് ആയിരുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ പേരൻസ് അവരുടെ ഡെലിവറിയുടെ സമയത്ത് അവരുടെ വെയിറ്റ് എന്ന്, ഇതെല്ലാം ഡിസൈഡ് ചെയ്തതെല്ലാം ഫാക്ടേഴ്സാണ് ബേബീസിന് എന്തോരം വെയിറ്റ് വരണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത് ഒരു ഒരു ഫിക്സ്ഡ് ഗ്രോത്ത് ചാർട്ടല്ല, അതായത് എല്ലാവർക്കും കൂടെ കൂടിയിട്ട് ഒരു ഒരു സെയിം ഗ്രോത്ത് ചാർട്ടല്ല നമ്മളിപ്പോൾ ബേബീസിന് യൂസ് ചെയ്യുന്നത്. ഓരോ ബേബീസിൻ്റെയും അവരുടെ inherent potential, family history, ethnicity, അതുപോലെ തന്നെ നമ്മളുടെ അവരുടെ പേരൻസിൻ്റെ വെയിറ്റ്, ഹൈറ്റ്, അതുപോലെ തന്നെ ഇപ്പോൾ എന്ത് കുട്ടിയാണെന്നുള്ളതൊക്കെ ഡിസൈഡ് ചെയ്തിട്ടാണ് ബേസിക്കലി വെയിറ്റ് നമ്മൾ അസൈൻ ചെയ്യുന്നത്. എഗെയിൻ ബോയ്സ് ആൻഡ് ഗേൾസ് വെച്ച് നോക്കുമ്പോൾ ബോയ്സ് are അല്ലെങ്കിൽ boy babies are seen to be slightly heavier as compared to girl babies. അപ്പോൾ ഇത്രയും മാനദണ്ഡങ്ങളുണ്ട്. ഇതിലെല്ലാം ഡിസൈഡ് ചെയ്തിട്ടാണ് ബേബീസ് ചെറുതായിരിക്കുമോ വലുതായിരിക്കുമോ എന്ന് പറയുന്നത്.
ഡോക്ടർ, ഞാനൊരു എക്സാമ്പിളായിട്ട് ചോദിക്കട്ടെ. ഞാനിപ്പോൾ ഒരു ഗർഭിണിയാണ്. എന്ത് കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇപ്പോൾ എൻ്റെ ഈ ബേബി ചെറുതായത്?
ഓക്കെ, ഞാനിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചതുപോലെ തന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ളത് അവരുടെ ഇൻഹറൻറ്റ് പൊട്ടൻഷ്യലാണ്. അതായത് most of the time baby ചെറുതാണ്, പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, baby is doing absolutely fine എന്നുള്ളതാണ്. രണ്ടാമത്തെ മോസ്റ്റ് കോമൺ കോസ് എന്ന് പറയുന്നത് യൂട്രോപ്ലാസെന്റൽ ഇൻസഫിഷ്യൻസി എന്ന് ഞങ്ങൾ പറയും. അതിൻ്റെ അർത്ഥം ബേസിക്കലി മറുപിള്ളയാണ് അല്ലെങ്കിൽ പ്ലാസൻ്റയാണ് ബേബീനെ നറിഷ്മെൻറ്റ് കൊടുക്കുന്നത്, ന്യൂട്രീഷൻ കൊടുക്കുന്നത്. അപ്പോൾ ബേബിക്ക് വളരണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ കിട്ടിക്കൊണ്ടേയിരിക്കണം. And it's not always the case. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ടാൽ ഈ മറുപിള്ള is not supplying enough, ഈ ബേബിയുടെ പൊട്ടൻഷ്യലിനനുസരിച്ചുള്ള ഫുഡ് കൊടുക്കുന്നില്ല, ന്യൂട്രീഷൻ കൊടുക്കുന്നില്ല എങ്കിൽ അതിനെയാണ് നമ്മൾ യൂട്രോപ്ലാസെന്റൽ ഇൻസഫിഷ്യൻസി എന്ന് പറയുന്നത്. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്, അത് നമുക്ക് പോകെ പോകെ കൂടുതൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. പിന്നത്തെ ഒരു ഡിസി ഒരു കോസ് എന്ന് പറയുന്നത് എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, അതായത് പ്രഗ്നൻസിയിൽ എസ്പെഷ്യലി ആദ്യത്തെ മൂന്ന് മാസം നാല് മാസത്തിൻ്റെ ഉള്ളിൽ ഈ പ്രഗ്നൻസിയിൽ വരാവുന്ന ഒരു ചെറിയ ഇൻഫെക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ ഇൻഫെക്ഷൻസ് വരുമ്പോൾ നമ്മൾ അറിയത്തില്ല, പ്രഗ്നൻറ്റ് ലേഡീസ് അറിയത്തില്ല അവർക്കൊരു ഇൻഫെക്ഷൻ കിട്ടുന്നത്. ചിലപ്പോൾ ഒരു റൈനോറിയ, അതായത് മൂക്കുന്ന ചെറിയ മൂക്കൊലിപ്പ് പോലെയോ അല്ലെങ്കിൽ ചെറിയൊരു ഫീവറോ ചെറിയ റാഷസോ അങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ ഇൻഫെക്ഷൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ആസ് the pregnancy advances, മുന്നോട്ട് പോകുന്തോറും വളർച്ച കുറവായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ബേബീസിന് സിഗ്നിഫിക്കൻ്റ്ലി ഡിഫക്ട്സ് വരാനും സാധ്യതയുണ്ട്. പിന്നത്തെ കോസ് എന്ന് പറയുന്നത് ജനറ്റിക് ആണ്. അതായത് ഇപ്പോൾ ക്രോമസോമൽ പ്രശ്നങ്ങൾ, ജനിതകമായിട്ട് എന്തെങ്കിലും വൈകല്യമുള്ള കുട്ടികൾ, അല്ലെങ്കിൽ സിംഗിൾ ജീൻ ഡിസോർഡേഴ്സ്, സിംഗിൾ, ഇപ്പോൾ ഇങ്ങനത്തെ കേസസാണ് മോസ്റ്റ്ലി ബേബി സ്മോൾ ആയിരിക്കും. Most common as I said, ബേബിക്ക് കുഴപ്പമൊന്നുമില്ല, ബേബി is just small, കാരണം അവരുടെ പൊട്ടൻഷ്യൽ കുറവാണ്. ബാക്കിയുള്ളതിൻ്റെ ഉള്ളിൽ മോസ്റ്റ് കോമൺ വരുന്നത് യൂട്രോപ്ലാസെന്റൽ ഇൻസഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു സംഭവമാണ്, വേർ മറുപുള്ള കാര്യമായിട്ട് നറിഷ്മെൻറ്റ് കൊടുക്കുന്നില്ല ബേബിക്ക് എന്നുള്ളത്. പിന്നെയുള്ളതാണ് ഈ പറഞ്ഞ ഇൻഫെക്ഷൻസും and last one I said.
Doctor, ഒരു ഗർഭിണിയുടെ ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത ശൈലി ഈ ബേബിയുടെ വളർച്ചക്കുറവിനെ അത് ബാധിക്കുമോ?
ഓക്കെ, സോ നമ്മളുടെ ബേബീസിൻ്റെ വളർച്ചേനെ ബാധിക്കുന്നത് രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതും മറ്റേത് ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ളത്. ഇപ്പോൾ ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതെന്ന് പറയുന്നത് ഏജ് ഏജ് ഇപ്പോൾ let's say more than forty, നാൽപ്പത് വയസ്സിന് മുകളിലോട്ടുള്ള അവർക്ക് റിസ്ക് കൂടുതലാണ് ബേബീസ് ചെറുതായിട്ട് വളരാനുള്ളത്. അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെയുള്ള കേസുകൾ. പക്ഷേ ചെയ്യാൻ പറ്റുന്ന കേസുകൾ എന്ന് പറയുന്നത് സ്മോക്കിംഗ് ഭയങ്കര ഒരു ഒരു സിഗ്നിഫിക്കൻറ്റ് റിസ്ക് ഫാക്ടറാണ്. അപ്പോൾ സ്മോക്കിംഗ് നിർത്തി കഴിഞ്ഞാൽ നമുക്കിതിനൊരു ബെറ്റർ ഔട്ട്കം ഉണ്ടാകും. പ്രഗ്നൻസിക്ക് മുന്നേ തന്നെ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. സെക്കൻഡ് വരുന്നത് ആൽക്കഹോൾ യൂസ്, അതായത് മദ്യപാനം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുറച്ചുകൂടെ കൂടി വരുന്നുണ്ട്, നമ്മൾ കാണുന്ന ഒ പി കാണുന്ന കേസസിൻ്റെ ഉള്ളൊക്കെ പൊടി കൂടി വരുന്നുണ്ട് കേസസ്. അപ്പോൾ അത് ഒരു ഒരു സിഗ്നിഫിക്കൻറ്റ് റിസ്ക് ഫാക്ടറാണ്. പിന്നെ വരുന്നത് recreational drug use, cocaine use എന്ന് പറയുന്നത്, എസ്പെഷ്യലി കൊക്കൈൻ. അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ അവരുടെ ബേബീസ് are seen to കുറച്ചുകൂടെ ചെറുതായിട്ട് വളരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് ഇപ്പോൾ let's say അവരുടെ പേരൻസ്, I mean അവരുടെ ലൈഫ്, അതായത് ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും ഡെലിവറി സമയത്ത് അവരുടെ വെയിറ്റ് കുറവായിരുന്നു എന്നുള്ളത്, ഇവരുടെ മുന്നത്തെ പ്രഗ്നൻസി അതിൻ്റെ ഉള്ളിൽ വെയിറ്റ് കുറവായിരുന്നു എന്നുള്ളത്, മുന്നത്തെ പ്രഗ്നൻസിയുടെ ഉള്ളിൽ ബി പി ഉണ്ടായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇവർക്ക് തന്നെയാണെങ്കിലും ബി പിയുടെ പ്രശ്നങ്ങളുണ്ടോ, ഷുഗർ ഡയബറ്റീസ് ഉണ്ടോ, പിന്നെ റീനൽ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, പിന്നെ ഇമ്മ്യൂണോളജിക്കൽ എന്ന് പറയും, അവരുടെ തന്നെ ബോഡിനെ എഫക്ട് ചെയ്യുന്ന ടൈപ്പ് ഡിസീസസ് ഉണ്ട്, ആപ്ലാന്നും എസ് എൽ ഇ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങൾ അവർക്കുണ്ടോ എന്നുള്ളതെല്ലാം ഇതിനെ ബേസ് ചെയ്യും. ഇനിയിപ്പോൾ ഇൻ കേസ് ഇതിൻ്റെ ഉള്ള ഏതെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. പലതും നമുക്ക് ട്രീറ്റ് ചെയ്ത് അണ്ടർ കൺട്രോളിൽ വെച്ച് കഴിഞ്ഞാൽ ബേബിക്ക് will be having a very good outcome. Most of the time പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അണ്ടർ കൺട്രോളിലായിരിക്കത്തില്ല, ലൈക്ക് ഔട്ട് ഓഫ് കൺട്രോളിലായിരിക്കും ഈ ഡിസീസ് ഇരിക്കുന്നത്. അങ്ങനത്തെ കേസുകളിലാണ് മോസ്റ്റ് ഓഫ് the time പ്രശ്നങ്ങൾ, I mean ബേബിയുടെ വളർച്ചേനെ സിഗ്നിഫിക്കൻ്റ്ലി അഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അത് പറഞ്ഞതുപോലെ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ കോമൺ ആയിട്ട് ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി പിയുടെ അസുഖമാണ്. പ്രഗ്നൻസിയിൽ വരുന്ന ബി പിയുടെ അസുഖത്തിനെയാണ് നമ്മൾ ജസ്റ്റേഷണൽ ഹൈപ്പർ ടെൻഷനും അതിൻ്റെ ഒരു അടുത്ത ഘട്ടത്തിനെയാണ് നമ്മൾ പ്രീ എക്ലാംസിയ എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെയുള്ള കണ്ടീഷൻസ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഓരോ പ്രഗ്നൻസി, ഇപ്പോൾ നമുക്ക് മൂന്നാമത്തെ മാസത്തിൽ തന്നെ പല ഒരു ചെറിയ ടെസ്റ്റൊക്കെ നടത്തി സ്കാനൊക്കെ നോക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞിട്ട് ഈ പ്രഗ്നൻസി മുന്നോട്ട് പോകുമ്പോൾ ബി പി വരാനോ അല്ലെങ്കിൽ ബി പിയുടെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് നോക്കാൻ പറ്റും. അപ്പം അങ്ങനെ വരുവാണ് എങ്കിൽ നമുക്ക് ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ at least sixty percentage reduction ഉണ്ടാവും. ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ പ്രീ എക്ലാംസിയ വരാൻ സാധ്യതയുണ്ടെന്ന് ഒരു അറുപത് ശതമാനമെങ്കിലും റിഡക്ഷൻ ഉണ്ടാവും. ഇത് അതിൻ്റെ സൈഡ് എഫക്റ്റാണ് വളർച്ച കുറവെന്ന് പറയുന്നത്. അപ്പോൾ അതും സിഗ്നിഫിക്കൻ്റ്ലി കുറയ്ക്കാനായിട്ട് നമുക്ക് പറ്റും.
ഡോക്ടർ, വളർച്ചക്കുറവുള്ള ബേബീസ് അവരുടെ ആ ലൈഫിലോട്ട് വരുമ്പോൾ ഉള്ള ആ റിസ്കുകൾ എന്തൊക്കെയാണ്?
സോ ഇപ്പോൾ ബേബി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഗ്രോത്ത് പാറ്റേണിലല്ല വളരുന്നത്, വളർച്ച കുറവായിട്ടാണ്. അതും ഗ്രോത്ത് റെസ്ട്രിക്റ്റഡ്, അതായത് എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാണ് ബേബീസിൻ്റെ വളർച്ച കുറവ്, അങ്ങനെയുള്ള കേസുകളാണ് എങ്കിൽ ഇപ്പോൾ the worst scenario that you can think of, at the worst scenario is baby വയറിൻ്റെ ഉള്ളിൽ തന്നെ മരിച്ചു പോകുന്നതാണ്, I U D എന്ന് നമ്മൾ വിളിക്കും. അപ്പോൾ വയറിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ മാസം തികയുന്നതിനേക്കാൾ മുന്നേ മരിച്ചു പോകും. ഇനി അല്ലാത്ത പക്ഷം വളർച്ച കുറവാണ് എങ്കിൽ നേരത്തെ ഡെലിവറി ചെയ്യേണ്ടി വരും. നേരത്തെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അതിനേതായ അസോസിയേറ്റഡ് ആയിട്ടുള്ള റിസ്കുകളുണ്ട്. ഇപ്പം മുപ്പത്തേഴാഴ്ച മുപ്പത്തെട്ട് ആഴ്ചയ്ക്ക് ഡെലിവറി ചെയ്യുന്നതിന് പകരം നമ്മളൊരു മുപ്പത്തിരണ്ടാഴ്ച അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ആഴ്ചയിൽ ഡെലിവറി ചെയ്യുമ്പോൾ നാച്ചുറലി അത്രയും പ്രിമച്ചുവർ ആയിട്ടുള്ളൊരു ബേബീനെയാണ് നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് N I C U care വേണം, കുറേ നാൾ I C U കിടക്കേണ്ടി വരും, ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്, ലങ്സ് മെച്യൂർ അല്ല, ശ്വാസകോശം ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, വെന്റിലേഷൻ്റെ ആവശ്യം വരാൻ സാധ്യതയുണ്ട്, ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, ലേണിംഗ് ഡിസബിലിറ്റീസ് വരാനുള്ള പ്രശ്നം സാധ്യതകളുണ്ട്. ഇതൊന്നും പോരാത്തതിന് ഇവർ മുന്നോട്ട് I mean ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, അതായത് ഹൈപ്പർ ടെൻഷൻ, ബി പിയുടെ അസുഖങ്ങൾ, ഷുഗറിൻ്റെ, ഡയബറ്റീസിൻ്റെ അസുഖങ്ങൾ, ഹാർട്ട് ഡിസീസ്, ഇതെല്ലാത്തിൻ്റെയും റിസ്കുകൾ കൂടുതലായിട്ടാണ് കണ്ടിരിക്കുന്നത്. സോ വളർച്ച കുറവുള്ള ബേബീസിൻ്റെ മുന്നോട്ട് പോകുമ്പോൾ definitely they're associated with much higher risk.
വളർച്ചക്കുറവുള്ള ഒരു ബേബീനെ നമുക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ഡോക്ടർ?
അപ്പം വളർച്ചക്കുറവ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനേക്കാളും മുന്നേ നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യുന്നതാണ്. അവിടെ മുതലാണ് നമ്മുടെ ഈ ഈ ഇൻ്റർവെൻഷൻ തുടങ്ങുന്നത്. ഫസ്റ്റ് തിങ് നമുക്ക് പ്രീ കൺസെപ്ഷണൽ ഓപ്റ്റിമൈസേഷൻ ആണ്. അതായത് പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക. അങ്ങനെ ഒരു കണ്ടീഷനിൽ നാച്ചുറലി ഇതിൻ്റെ റിസ്കുകളെല്ലാം കുറവായിരിക്കും. ടു സ്റ്റാർട്ട് വിത്ത് നമുക്ക് സ്മോക്കിംഗ് അത് നിർത്തണം, പിന്നെ ആൽക്കഹോൾ നിർത്തുക, എന്തെങ്കിലും റീക്രിയേഷണൽ ഡ്രഗ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. ത്രീ മന്ത്സ് എങ്കിലും മുന്നേ ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു ഇത് വൈറ്റമിൻ ന്യൂട്രിയൻ സപ്ലിമെൻ്റ് ഉണ്ട്. അപ്പോൾ അത് എടുക്കുക അറ്റ്ലീസ്റ്റ് ത്രീ മന്ത്സ് മുന്നേ മുതൽ. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക, മിനിമൽ മീൻ ബേസിക് ആയിട്ടുള്ള എക്സസൈസ്, അഡിക്വേറ്റ് മൂവിങ് അറൗണ്ട്, പിന്നെ അഡിക്വേറ്റ് ന്യൂട്രീഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് you prepare yourself for a pregnancy. പ്രഗ്നൻസിക്ക് വേണ്ടി നമ്മൾ പ്രിപ്പയർ ആയിട്ട് ആ പ്രഗ്നൻസിനെ എടുക്കുമ്പോഴാണ് the risk is the least. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ വരുന്നത് നമ്മൾ തേർഡ് മന്തിലത്തെ സ്കാൻ അങ്ങനത്തെയുള്ള ഇതിനോടാണ്. അപ്പോൾ തേർഡ് മന്തിൽ നമ്മൾ റിസ്ക് അസസ് ചെയ്യുകയാണ്. ഈ പ്രഗ്നൻസി നമുക്ക് ഈ ഈ ഈ കുട്ടിക്ക് ബേബി വളർച്ച കുറവാകാനുള്ള സാധ്യതയുണ്ടോയെന്ന് അസസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ഇതുവരെയുള്ള ഹിസ്റ്ററി എടുക്കും. ആ ഹിസ്റ്ററിയിൽ എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ, പിന്നെ ചില ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടി വരും. ആൾക്ക് അമ്മയ്ക്ക് പറഞ്ഞ പോലെ എന്തെങ്കിലും സിസ്റ്റമിക് ഡിസീസസ് ഉണ്ടോ എന്നുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടി വരും. അത് കൂടാതെ നമ്മൾ പ്രഗ്നൻസി അസോസിയേറ്റ് ചെയ്ത് ചില സ്കാനിൻ്റെ ഉള്ളൊരു പാരാമീറ്റേഴ്സും പിന്നെ പ്രഗ്നൻസിയുടെ രണ്ട് ഹോർമോണിൻ്റെ ലെവലും അങ്ങനെ നോക്കിയിട്ട്, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ അസസ് ചെയ്യുകയാണ് റിസ്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ ഇൻ കേസ് ഇവർക്ക് റിസ്ക് ഉണ്ട്, മുന്നോട്ട് പോകുമ്പോൾ ഭാവിയിൽ വളർച്ചക്കുറവ് വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് നോക്കും. അതുപോലെ തന്നെ ബി പിയുടെ അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞിട്ട് ഇൻ കേസ് ഉണ്ട് എങ്കിൽ നമുക്ക് we can start with medication. Now ഒരു ടാബ്ലറ്റ് ഉണ്ട് ആസ്പിരിൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. ഇപ്പോൾ ബി പിയുടെ വരാനുള്ള പ്രീ എക്ലാംസിയയുടെ റിസ്ക് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. മെയിനായിട്ട് മുന്നത്തെ പ്രഗ്നൻസിയിൽ ഈ ബി പിയുടെ അഭാവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ബി പി, ഷുഗർ, ഇല്ലെങ്കിൽ എസ് എൽ ഇ, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഈ പ്രഗ്നൻസിയിൽ ഇപ്പോഴും ആൾക്കുണ്ട്, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ, അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ അല്ലെങ്കിൽ ആപ്ല എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ ഉണ്ട് എങ്കിൽ നമ്മൾ ആസ്പിരിൻ സ്റ്റാർട്ട് ചെയ്യും. അതൊന്ന്. രണ്ട്, ഇപ്പോൾ ഇൻ കേസ് പേഷ്യൻറ്റിന് ആപ്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കണ്ടീഷനാണ് ഓൾറെഡി ഡയഗ്നോസ്ഡ് ആണ്, അങ്ങനെ ഒരു കേസാണെങ്കിൽ നമുക്ക് ആറാഴ്ച മുതൽ അല്ലെങ്കിൽ പന്ത്രണ്ടാഴ്ച മാക്സിമം ഫസ്റ്റ് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഹെപ്പാരിൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബേസിക്കലി രക്തത്തിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് ചെറിയ ചെറിയ രക്തക്കട്ടകളുണ്ടാകും. അപ്പോൾ ഈ രക്തക്കട്ടകൾ പോയിട്ട് മറുപിള്ളേനെ ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ആ മറുപിള്ളേനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അത്രയും ഭാഗം ഫങ്ഷണലായിരിക്കത്തില്ല. അങ്ങനെയാണ് ഈ പറഞ്ഞ മറുപിള്ളയ്ക്ക് ബേബീനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ ആ രക്തക്കട്ടകൾ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കുന്ന ഒരു ഒരു കണ്ടീഷനെ അവർ സപ്രസ് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത് ഈ മെഡിക്കേഷൻ കാരണം. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്. പിന്നെ നമുക്ക് ആ പ്രഗ്ന മീൻ മൂന്നാമത്തെ മാസത്തെ സ്കാനിൽ തന്നെ യൂട്രസിൻ്റെ ഉള്ളിലേക്ക്, ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രക്തക്കുഴലിൻ്റെ സമ്മർദ്ദം അളക്കാൻ പറ്റും. അങ്ങനെ സമ്മർദ്ദം അളന്നിട്ട് അതിൻ്റെ ഉള്ളിൽ റിസ്ക് ഉണ്ടോ എന്നുള്ളത് നോക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ മൂന്നാമത്തെ മാസത്തെ സ്കാനിൻ്റെ കൂടെ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ഡബിൾ മാർക്കർ അല്ലെങ്കിൽ കമ്പൈൻ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടെസ്റ്റ്.
അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് ഡൗൺ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു ജനറ്റിക് അല്ലെങ്കിൽ ക്രോമസോമൽ പ്രശ്നം കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ സ്ക്രീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പാപ്പ എന്ന് പറയുന്ന ഒരു ഒരു ഹോർമോൺ ഉണ്ട്. ആ ഹോർമോണിൻ്റെ തോത് എന്തോരം കുറവാണ്, അപ്പോൾ ഭയങ്കര കുറവാണ്, അപ്പോൾ ലെസ് ദാൻ പോയിൻറ്റ് ഫോർ ആണ് നമ്മൾ കട്ട് ഓഫ് ആയിട്ട് എടുക്കുന്നത്. അങ്ങനെയുള്ള ബേബീസിലും പോകെ പോകെ വെയിറ്റ് വളരെ കുറവായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കണ്ടീഷൻസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള ആൾക്കാരെ അല്ലെങ്കിൽ എല്ലാ പ്രഗ്നൻസീസിനെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഈ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ ഈ ഇഞ്ചക്ഷൻസോ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. That is the first step. ഇത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ മാസത്തിൽ വീണ്ടും നമ്മൾ നോക്കും. അഞ്ചാമത്തെ മാസത്തിൽ നോക്കുന്നത് യൂട്രസിനുള്ളിലേക്കുള്ള രക്തത്തിൻ്റെ സമ്മർദ്ദം, അത് പോരാതെ നമ്മൾ ബേബീസിൻ്റെ കുടലിൻ്റെ ഉള്ളിൽ എന്തോരം വൈറ്റ്നസ് ഉണ്ടോ, നമ്മൾ സ്കാനിൻ്റെ ഉള്ളിലെല്ലാം ഒരു ഗ്രേ ഹിഞ്ചിലാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബവൽ, അതായത് കുടൽ മാലയിൽ എന്തെങ്കിലും വൈറ്റ്നസ് കൂടുതലുണ്ടോ, ഇക്കോജനിക് ബവൽ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം പോസിറ്റീവാണ് അതെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്കും ഈ പറഞ്ഞ പോലെ മുന്നോട്ട് പോകുമ്പോൾ വളർച്ച കുറവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവർക്കൊരു ഇരുപത്താറാഴ്ച മുതൽ നമ്മൾ മോണിറ്റർ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും കാണുകയാണെങ്കിൽ അവരെ നമ്മളൊരു ഡയറ്റ്, പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യിപ്പിക്കും. അതായത് നമ്മൾ ഡയറ്റീഷ്യനും ന്യൂട്രീഷനിസ്റ്റുമായിട്ട് you know we sit in alliance, അവരായിട്ട് ഇരുന്നിട്ട് നമ്മളൊരു ഡയറ്റ്, ഒരു ബാലൻസ്ഡ് ഡയറ്റ് ഡിവൈസ് ചെയ്തിട്ട് ആ ഡയറ്റാണ് അവരെ ഫോളോ ചെയ്യിപ്പിക്കുന്നത്. ആൻഡ് ഒരു കുറച്ച് ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ളത് എന്നാൽ ബാക്കിയെല്ലാം ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ്. അതിൻ്റെ ഉള്ളിൽ ചില പ്രോട്ടീൻ പൗഡേഴ്സ് വർക്ക്സ്, ചില protein powders doesn't work. So we have to sit with the patient. ഓരോ പേഷ്യൻറ്റിനും പറ്റുന്ന ഏതാണെന്നുള്ളത് നോക്കിയിട്ട് ആ ഒരു ടൈപ്പ് ഡയറ്റ് ഫോളോ ചെയ്ത് കഴിയുമ്പോൾ we have seen they usually do well. വലിയ കുഴപ്പമില്ലാതെ ആ പ്രഗ്നൻസിയിൽ ആ വെയിറ്റ് എല്ലാം മാനേജ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഇരുപത്താറാഴ്ചത്തെ സ്കാൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു നാലാഴ്ച അല്ലെങ്കിൽ അഞ്ചാഴ്ച കൂടുമ്പോഴാണ് സ്കാൻ ചെയ്ത് നോക്കുന്നത്, ഒരു പ്രഗ് അല്ലെങ്കിൽ അതർവൈസ് നോർമൽ പ്രഗ്നൻസിയിലൂടെ. അപ്പോൾ നമ്മളുടെ ഇങ്ങനെ ഇൻ കേസ് വളർച്ച കുറവ് അങ്ങനെ എന്തെങ്കിലും കാണുവാണെങ്കിൽ കുറച്ചുകൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് നോക്കേണ്ടി വരും. ചിലപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴായിരിക്കും നോക്കുന്നത്. ഇനി അതിൻ്റെ മുന്നത്തെ കുറച്ചുകൂടെ മോശമാവുകയാണ് ഈ കണ്ടീഷൻ, അതായത് നമ്മൾ ഈ ഈ വളർച്ച കുറവിനെ നാല് സ്റ്റേജ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നാല് സ്റ്റേജിൻ്റെ ഉള്ളിൽ എത്ര സിവിയർ ആണെന്നുള്ളതനുസരിച്ചാണ് അതിൻ്റെ ഉള്ളിൽ എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് ബേബീസിനെ കാണണം അല്ലെങ്കിൽ പ്രഗ്നൻസി കാണണം എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാഴ്ച നോക്കും കൂടുമ്പോൾ നോക്കും, ചിലപ്പോൾ ഓരോ ആഴ്ച കൂടുമ്പോൾ നോക്കും, ചിലപ്പോൾ മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ തന്നെ നോക്കേണ്ടി വരും, ചിലപ്പോൾ ഓരോ ഓൾട്ടർനേറ്റ് ഡേയ്സും നോക്കേണ്ടി വരും. അപ്പോൾ സ്കാൻ കൂടാതെ അപ്പോൾ ഈ സ്കാനിൻ്റെ ഉള്ളിൽ നമ്മൾ വെയിറ്റ് മാത്രമല്ല നോക്കുന്നത്, ബേബീസിൻ്റെ ബേബീസിൻ്റെ ഉള്ളിലേക്കുള്ള ബ്ലഡ് ഫ്ലോയും നോക്കും. അപ്പോൾ ബേബിയുടെ ഉള്ളിലേക്ക് എന്തോരം ബ്ലഡ് പോകുന്നുണ്ട്, അതിനെന്തെങ്കിലും സമ്മർദ്ദം കൂടുതലാണോ, ബേബിയുടെ ബ്രെയിനിലോട്ട് എന്തെങ്കിലും ബ്ലഡ് ബ്ലഡ് ഫ്ലോ ഉണ്ട്, അപ്പോൾ അതിൻ്റെ സമ്മർദ്ദത്തിന് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ, ബേബീസിൻ്റെ ഹാർട്ട് എന്തോരം ഫങ്ഷനിങ് ആണ്. ഇപ്പോൾ ഹാർട്ട് നമുക്കറിയാം ബേബീസ് തീരെ വയ്യാതെ വരുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ അഡൾട്ടായിട്ടുള്ള ഒരാളാണെങ്കിലും തീരെ വയ്യാതെ വരുമ്പോൾ ഹാർട്ടാണ് ഫെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഹാർട്ടിൻ്റെ ഫങ്ഷനെ മോണിറ്റർ ചെയ്യുകയാണ്. Heart as far as function doing കുഴപ്പമില്ലാതെ പോകുന്നിടത്തോളം പ്രഗ്നൻസിയും കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോകും. ഹാർട്ടിൻ്റെ ഫംഗ്ഷൻ എഫക്ട് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് ഇതിന് അഗെയിൻ ജസ്റ്റേഷണൽ കട്ട് ഓഫ് ഉണ്ട്. അപ്പോൾ ഓരോ പ്രഗ്നൻസിയും ഓരോ ജസ്റ്റേഷനും, അതായത് പ്രഗ്നൻസിയിലത്തെ വീക്സ് അനുസരിച്ചും അതിൻ്റെ ഓരോന്നിൻ്റെയും എങ്ങനെയാണ് നമ്മൾ മോണിറ്റർ ചെയ്യുന്നത് എന്നുള്ളത് ഡിഫർ ചെയ്യും. അപ്പോൾ ചില കേസുകളിൽ നമ്മൾ വെയിറ്റ് ചെയ്യും, ഡെലിവറി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ളത് നോക്കും. ചില കേസുകളിൽ നമ്മൾ മുന്നേ ആക്കും ഡെലിവറി. Now അത് അഗെയിൻ ഡിപ്പെൻഡ്സ് ഓൺ എത്ര നമ്മൾ ജസ്റ്റേഷൻ അഡ്വാൻസ്ഡ് ആണ്, എത്ര സിവിയർ ആണ് നമ്മുടെ വളർച്ച കുറവെന്നുള്ളത്. ഇപ്പോൾ വളർച്ച കുറവിൻ്റെ ഞാൻ പറഞ്ഞു ഏറ്റവും ഡ്രെഡഡ് ആയിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് വയറിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ കുട്ടി മരിച്ചു പോകുന്ന ഒരു ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് ഈ പ്രഗ്നൻസി മുന്നോട്ട് പോകുമ്പോൾ എന്തോരം ബേബീനെ എഫക്റ്റ് ചെയ്യും, എന്നാൽ ബേബീനെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പുറത്ത് എന്തോരം ബേബിക്ക് സർവൈവ് ചെയ്യാൻ പറ്റും, ചാൻസസ് ഉണ്ട്, പുറത്തുള്ള കോംപ്ലിക്കേഷൻസ് എന്തോരം ഉണ്ട്, നമ്മുടെ എൻ ഐ സി യു എന്തോരം സപ്പോർട്ട് ചെയ്യും, എത്ര ചെറിയ ബേബീസിന് വരെ സപ്പോർട്ട് ചെയ്യും. ആൻഡ് ഈ എല്ലാ പാരാമീറ്റേഴ്സിനെയും നമ്മൾ കണക്കിലെടുത്തിട്ട് നമ്മളും ഇപ്പോൾ ഫീറ്റൽ മെഡിസിനും ഗൈനക്കോളജിസ്റ്റും നിയോനറ്റോളജിസ്റ്റും ഇവരെല്ലാവരോടും കൂടി കൂടിയിരുന്നിട്ടാണ് ഒരു തീരുമാനം എടുക്കുന്നത് ഓരോ പ്രഗ്നൻസിയും എത്ര ജസ്റ്റേഷനിൽ നമ്മൾ ടെർമിനേറ്റ് ചെയ്യണം എന്നുള്ളത്.
വളർച്ചക്കുറവുള്ള ബേബീസിന് ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും അപ്രോപ്രിയേറ്റ് ടൈം ഏതാണ് ഡോക്ടർ?
സോ അതിൻ്റെ അതൊരു ഭയങ്കര കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. So most of the time നമ്മൾ അസ്യൂം ചെയ്യുന്നത് വളർച്ച കുറവാണല്ലോ, അപ്പോൾ കുറച്ച് നേരം കൂടെ അകത്തിടാം, കുറച്ചുകൂടെ വളർച്ചയാവട്ടെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ട് കിലോ ആണ് ബേബി ഉള്ളൂ എന്ന് പറയുമ്പോൾ ഒരു പൊതുവെയുള്ള ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ ഒരു മൂന്നാഴ്ച കൂടെ കഴിയുമ്പോഴത്തേക്ക് രണ്ടര ആയിട്ട് ഡെലിവറി ചെയ്യാം എന്നുള്ളതാണ്. പക്ഷെ ആരും ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ് ആ ബേബി രണ്ടര കിലോ ആവേണ്ട സമയത്ത് രണ്ട് കിലോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ബേബിയുടെ ഓൾറെഡി നീഡ്സിനെ മീറ്റ് ചെയ്യാനുള്ളത് മറുപിള്ള പ്ലാസൻ്റ സപ്ലൈ ചെയ്യുന്നില്ല. അങ്ങനെയുള്ളൊരു ബേബീനെ വീണ്ടും നമ്മൾ അകത്ത് കിടക്കുമ്പോൾ അത്രയും കൂടെ കൂടിയിട്ട് ബേബി will will Zafar. അപ്പോൾ നമ്മൾ we never go beyond thirty seven weeks. മുപ്പത്തേഴ് ആഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ പോകത്തില്ല. കാരണം മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് ശേഷം ബേബി റീസണബിളി പുറത്ത് വന്നു കഴിഞ്ഞാൽ എൻ ഐ സിയുവിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ ബേബീസ് സർവൈവ് ചെയ്യും എന്നുള്ളതാണ് നമ്മളുടെ ഡിക്റ്റം. അപ്പോൾ അതുകൊണ്ട് മുപ്പത്തേഴ് ആഴ്ച കഴിഞ്ഞ് പോകത്തില്ല. മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് മുന്നേ എപ്പോൾ ഡെലിവറി ചെയ്യണം എന്നുള്ളത് അകത്ത് എന്തോരം മോശമാണ് അവസ്ഥ എന്നുള്ളത് അനുസരിച്ചിരിക്കും. ഇപ്പോൾ അകത്ത്, അതായത് യൂട്രസിൻ്റെ ഉള്ളിൽ ബേബീനെ വിടുന്നതാണോ പുറത്തേക്ക് എടുക്കുന്നതാണോ എന്നുള്ളതനുസരിച്ച് നമ്മൾ എപ്പോൾ വേണമെങ്കിലും ഡെലിവറി ചെയ്യും. നോ മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് ശേഷമുള്ള deliveries most of the time normal delivery ആയിരിക്കും. കാരണം ബേബീസ് മുപ്പത്തേഴ് ആഴ്ച വരെ സർവൈവ് ചെയ്യാനുള്ള ഒരു സ്ട്രെസ്സ് സർവൈവ് ചെയ്യാനുള്ള ഇത് ബേബിക്കുണ്ട് എങ്കിൽ ഡെലിവറിയുടെ സ്ട്രെസ്സും അവർ സർവൈവ് ചെയ്യും. പക്ഷേ മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് മുന്നേ ഡെലിവറി ചെയ്യുന്ന കേസസ് അതിൻ്റെ വളർച്ചക്കുറവ് കുറച്ച് സിവിയർ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ നോർമൽ ഡെലിവറി അലോ ചെയ്യാറില്ല, നേരെ സിസേറിയൻ ആയിരിക്കും പ്ലാൻ ചെയ്യുന്നത്.
വളർച്ചക്കുറവുള്ള ബേബീസിന് പുറത്തു വരുമ്പോൾ അതിൻ്റെ ഒരു ഔട്ട്കം ബെറ്റർ ചെയ്യാനും അല്ലെങ്കിൽ അതിൻ്റെ ഒരു സർവൈവൽ ബെറ്റർ ആക്കാൻ നമുക്ക് മെഡിസിൻസ് നേരത്തെ കൂട്ടി കഴിക്കണോ?
അപ്പോൾ അതിന് നമുക്ക് മെയിൻലി അവൈലബിൾ ആയിട്ടുള്ള സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ ആണ്. അപ്പോൾ നമ്മൾ രണ്ട് ഇഞ്ചക്ഷനാണ് കൊടുക്കുന്നത്. അതിൻ്റെ എഫക്റ്റ് നമ്മളിപ്പോൾ ആദ്യത്തെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം മുതൽ അതിൻ്റെ എഫക്റ്റ് കണ്ടു തുടങ്ങും. രണ്ടാമത്തെ ഡോസ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കാണ് കംപ്ലീറ്റ് പ്രോപ്പർ എഫക്റ്റ് ആയിട്ട് കിട്ടുന്നത്. നൗ ഇങ്ങനെ ഒരു സംഭവം നമ്മൾ കൊടുക്കുന്നത് അല്ലെങ്കിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് പ്രഗ്നൻസി ഡെലിവറി എപ്പോൾ പ്ലാൻ ചെയ്യുന്നു അപ്പോൾ ആ സമയത്തനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ കൊടുത്തതിന് ശേഷം ഒരാഴ്ച വരെ ഇതിൻ്റെ എഫക്റ്റ് നിൽക്കാറുണ്ട്. ജനിച്ച് കഴിയുമ്പോൾ ബേബീസിൻ്റെ ലങ്സ് കുറച്ചുകൂടെ മെച്യൂർ ആയിരിക്കും. So they will be able to survive outside better. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞാലും അവരുടെ ശ്വാസകോശം കുറച്ചുകൂടെ മെച്യൂർ ആയിരിക്കും ആസ് കമ്പയർഡ് ടു നമ്മളിത് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു മെത്തേഡ് മാത്രമാണ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ to to you know have a better outcome. ഇനി മുപ്പതാഴ്ചയ്ക്ക് മുന്നെയാണ് ഡെലിവറി എങ്കിൽ, മുപ്പതാഴ്ചയ്ക്ക് മുന്നേ ഡെലിവറി ചെയ്യേണ്ട കേസ് അത്ര സിവിയർ ആണ്, അങ്ങനത്തെ കേസുകൾക്ക് നമുക്ക് ബ്രെയിൻ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മരുന്ന് കൊടുക്കാൻ പറ്റും, മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ മരുന്ന് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇൻഫ്യൂഷൻ ആയിട്ടാണ് കൊടുക്കുന്നത്. ഡെലിവറി വരെയാണ് നമ്മൾ കൊടുക്കുന്നത്, ഡെലിവറിയിലേക്ക് പോകുമ്പോൾ സമയത്ത്. അപ്പോൾ അങ്ങനെ ഒരു കേസുകളിൽ അത് കുറച്ചുകൂടെ ന്യൂറോ പ്രൊട്ടക്ഷൻ, അതായത് ബേബീസിൻ്റെ ജനിച്ചതിന് ശേഷമുള്ള ലേണിംഗ് ഡിസബിലിറ്റീസ് അങ്ങനെയൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത ഗണ്യമായിട്ട് കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് മരുന്നുകളാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ബേബീസിൻ്റെ ഔട്ട്കം കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്.
വളർച്ചക്കുറവുള്ള ബേബീസിൻ്റെ അമ്മമാർ, I mean ഗർഭിണികൾ, അവർക്ക് ലാസ്റ്റിലേക്ക് എത്തുമ്പോഴേക്കും ഈ ബേബീനെ നമ്മൾ ഏത് തരത്തിലുള്ള ഹോസ്പിറ്റലാണ് ഡെലിവറി ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു സംശയം ഉണ്ടാവും. അത് ഡോക്ടർ ഒന്ന് വിശദീകരിക്കാമോ?
അപ്പോൾ അത് എത്ര സിവിയറാണ് വളർച്ച കുറവെന്നുള്ളതനുസരിച്ചാണ്. ഇപ്പോൾ നമ്മളൊരു മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് ശേഷം ഡെലിവറി ചെയ്യുന്ന കേസുകൾ മിക്കവാറും they will be able to handle. അപ്പോൾ ഏത് ഹോസ്പിറ്റലാണെങ്കിലും പൊതുവെ ബേസിക് നെസസിറ്റീസ് അല്ലെങ്കിൽ ഒരു പീഡിയാട്രീഷ്യൻ അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റൽസ് എല്ലാം they will be able to manage. അപ്പോൾ അത് നമ്മൾ ഡെലിവറി പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ. ഇനി മുപ്പത്തേഴ് ആഴ്ചയ്ക്ക് മുന്നേ ആണ് ഡെലിവറി എങ്കിൽ എന്തായാലും ഒരു N I C U facility ഉള്ളതും നിയോനറ്റോളജിസ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള ഒരു കേസസ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലായിരിക്കും പ്രിഫേർഡ്. ഇനി മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് മുന്നേ ആണെങ്കിൽ at least level two level two അല്ലെങ്കിൽ level three N I C U. അതിപ്പോൾ ഓരോ ഹോസ്പിറ്റലിൻ്റെയും എത്ര എത്ര ചെറിയ കേസസ് അല്ലെങ്കിൽ എത്ര കോംപ്ലിക്കേറ്റഡ് കേസ് വരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുള്ളതനുസരിച്ച് ഓരോ ലെവൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ level two level three N I C Us available ആയിട്ടുള്ള ഹോസ്പിറ്റൽസിൽ ഡെലിവറി ചെയ്യുന്നതാണ് ബേബീസിൻ്റെ ഔട്ട്കം ബെറ്റർ ആക്കാനായിട്ട് ഏറ്റവും നല്ലത്. അത് ഓരോ കേസിലും ഡിഫർ ചെയ്യും.
Thank you doctor. ഇത്രയും നേരം ഡോക്ടർ ബേസിൽ മാത്യൂസ്, ദയാ ജനറൽ ഹോസ്പിറ്റലിലെ ഫീറ്റൽ മെഡിസിൻ്റെ ഹെഡ്, നമുക്ക് വളരെ വിശദീകരിച്ച് വളർച്ചക്കുറവുള്ള ബേബീസിനെ കുറിച്ചിട്ട് വളരെ നന്നായി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിലിരിക്കുന്ന എല്ലാ ഗർഭിണികൾക്കും ഇതൊരു ഉപകാരമാണ്. Thank you.
Thank you.